എല്ലാവരും ഓക്കെയാണോ? ഈ നിലവിലെ ശബരിമല സ്പോട്ട് ബുക്കിംഗ് നിർത്താൻ സർക്കാർ തീരുമാനിച്ചു എന്ന് പറയുന്നത് അതിന്റെ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്.
ഇല്ലത് പൊതുവിൽ ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം 80,000 നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. 80,000 ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ രണ്ട് ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി 80,000 നിജപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പിന്നീട് സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരും എന്നുള്ളതാണ് പൊതുവിൽ മുൻ വർഷങ്ങളിലെ അനുഭവങ്ങൾ വെച്ച് വിലയിരുത്തിയപ്പോൾ പോലീസ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി 80,000 പ്രതിദിനം എന്ന രൂപത്തിലേക്ക് ഇന്നലെ തീരുമാനമെടുക്കാൻ ഇടവന്നത്.
സ്വാഭാവികമായിട്ടും തീർത്ഥാടകരുടെ തിരക്കിനകത്ത് വലിയ കുറവ് വരാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പം വരാനുള്ളവരുടെ ഒരു അവസരം കൂടി നഷ്ടപ്പെടുകയില്ലേ?
ഇല്ല, അങ്ങനത്തെ ഏതെങ്കിലും കേസ് വന്നാൽ അത് പ്രത്യേകമായി പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും വരാതിരിക്കുകയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അതേസമയത്ത് ഇത് നമ്മൾ ലിമിറ്റ് വെച്ചില്ലെങ്കിൽ നമുക്കൊരു നിയന്ത്രണമില്ലാത്ത രൂപത്തിലേക്ക് എത്തി തീർത്ഥാടകർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന സാഹചര്യം വരും എന്നുള്ളത് തന്നെയാണ് പോലീസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
പക്ഷെ ആരും മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവില്ലല്ലോ. ഈ ചിലര് അറിയാത്തവരുണ്ടാവും, ബുക്ക് ചെയ്ത് വരാൻ.
അത് അത്തരം കേസ് വരുമ്പോൾ അത് പ്രത്യേകം എന്താണെന്ന് അന്നേരം പരിശോധിക്കും.
അല്ല, ഈ വെർച്വൽ ക്യൂവിനകത്ത് ബുക്ക് ചെയ്തവർക്ക് ക്യാൻസൽ ചെയ്യാൻ കൂടിയുള്ള ഒരു ദേവസ്വം ബോർഡ് തീരുമാനിക്കുമോ?
അത് അവർക്ക് അത്തരം താല്പര്യം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരാതിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അത് നമ്മൾ എന്തിനാണ് നിഷേധിക്കുന്നത്?
അങ്ങനെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടും.
പുതിയ ആൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും. സോ എന്താ എങ്ങനെ വന്നാലും 80,000-ന് മുകളിലേക്ക് ഒരു ദിനം പോകാൻ കഴിയില്ല. അത് നമ്മുടെ ഇന്നത്തെ അവിടുത്തെ സംവിധാനവും മുൻ വർഷങ്ങളിലെ അനുഭവം എല്ലാം വെച്ചുകൊണ്ട് പരിശോധിച്ച് പോലീസും ബന്ധപ്പെട്ട വനം വകുപ്പ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ചർച്ച ചെയ്ത് ഇത് കൃത്യമായി വിലയിരുത്തിയതിന് ശേഷമാണ് ഇന്നലെ സുപ്രധാനമായി തീരുമാനമെടുത്തത് 80,000 നിജപ്പെടുത്തിക്കൊണ്ടും.
ഈ ബുക്ക് ചെയ്യാതെ വരുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്, അതിലെന്തെങ്കിലും ആശയവിനിമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം പരിശോധിക്കാമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പം നമ്മളത് സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു. ഏതായാലും സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്നുള്ള കാര്യം തീരുമാനമെടുത്തു. അതാണ് ഇതിലെടുത്തത്.
ഈ നമ്മുടെ ശബരിമല റിപ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടായിട്ട് സംശയിക്കുന്നു.
രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല, അത് ഒരു കൊമേഴ്സ്യലൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നപ്പോൾ അതൊരു പ്രശ്നമാണ്. കാരണം അതിന് പൈസ വാങ്ങിച്ച് ഈ ചില സ്ഥലത്ത് ചില ആളുകൾ വലിയ പൈസ ഈടാക്കിക്കൊണ്ടിരുന്നു. അത് അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യുന്നതാണ്. അങ്ങനെ ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സമ്പ്രദായം വേണ്ടെന്നുള്ള രൂപത്തിലേക്ക് ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തതാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് മാത്രമായി പത്രപ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ ഏർപ്പെടുത്തില്ല. അത് കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടപ്പാക്കും. അതാണ്.
മിനിസ്റ്റർ,
പിന്നെ അല്ലാത്ത അക്രഡിറ്റേഷൻ ഇല്ലാത്ത പ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് എത്രയും പ്രത്യേകമായ പാസ് ദേവസ്വം ബോർഡ് കൊടുത്ത് പ്രവേശിപ്പിക്കാൻ അനുമതി നൽകുമെന്നുള്ളത് കോടതിയോട് നമുക്ക് ചോദിക്കാവുന്ന കാര്യമാണ്. ഈ അയ്യപ്പന്മാരെ ഒരു തരത്തിലും ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല.
ഈ സ്റ്റാളുകൾ എടുക്കുന്ന ആളുകൾ ഇത്തരത്തിൽ മുൻകാലഘട്ടങ്ങളിൽ ചൂഷണം ചെയ്തുള്ളതാണല്ലോ. ഇത് പരിഹരിക്കാൻ ദേവസ്വം ബോർഡ് ഒരു ഇടപെടൽ നടത്തി. എന്നാൽ ചില സ്റ്റാളുകൾ എടുക്കുന്നവർ വലിയ തോതിൽ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള മുൻകാല അനുഭവങ്ങൾ.
അല്ല, അതെല്ലാം പരിശോധിക്കും. ഞങ്ങളിപ്പോൾ സ്റ്റാളുകൾ എടുക്കുന്നവരുടെയും, അത് സന്നിധാനത്തിലെ ആയിരുന്നാലും പമ്പയിലെ ആയിരുന്നാലും എരുമേലിയിലെ ആയിരുന്നാലും സ്റ്റാളുകൾ എടുക്കുന്നവരുടെ, അതുപോലെ ഹോട്ടലുകാരുടെ എല്ലാം പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഈ പ്രാവശ്യം കർശനമായ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക സ്ക്വാഡ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രത്യേക പരിശോധനയും ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് കാലേക്കൂട്ടി ആലോചിക്കുകയും അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി മോണിറ്ററിംഗ് സംവിധാനം ഉൾപ്പെടെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ക്രമീകരണം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ എരുമേലിയിൽ ഇടത്താവളത്തിൻ്റെ മീറ്റിംഗ് നടക്കാൻ പോകുന്നുണ്ട്. അവിടെ ഒരു 10 കോടി രൂപയുടെ പ്രോജക്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിന് വെച്ചതുണ്ട്. ഒപ്പം കിഫ്ബി പ്രോജക്റ്റുമുണ്ട്. നിലയ്ക്കലിൻ്റെയും അതുപോലെ എരുമേലിയുടെയും ചെങ്ങന്നൂരിൻ്റെയും ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകൾ ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റാണ് കിഫ്ബിയുടെ പ്രോജക്റ്റ്. ആ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടി 2 മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിളിച്ചിരുന്നു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ പാർക്കിങ്ങിൽ ഞങ്ങൾ പ്രധാനമായി എടുത്ത തീരുമാനം, ഒന്ന്, നിലയ്ക്കലിൽ 8500 വാഹനങ്ങൾക്കാണ് ഇപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അവിടെ ഒരു 2000 വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വിപുലമായി എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒന്ന്. രണ്ട്, എരുമേലിയിൽ നമ്മൾ വാഹനങ്ങൾ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഒരു 6 ഏക്കർ സ്ഥലം ഇപ്പോൾ നമുക്ക് ഭവന നിർമ്മാണ ബോർഡിൻ്റെ കിടപ്പുണ്ട്. ആ ഭവന നിർമ്മാണ ബോർഡിൻ്റെ 6 ഏക്കർ സ്ഥലം തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥന വെച്ചു. അവർ പാർക്കിങ്ങിനായി വിട്ടുതരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഡിസ്ട്രിക്ട് കളക്ടറും SP-യും ചേർന്ന് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കടപ്പാട്ടൂരിലെയും ഏറ്റുമാനൂരിലെയും ഇടത്താവളങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ശബരിമലയിലേക്ക് വലിയ രൂപത്തിലുള്ള ഒഴുക്ക് വരുമ്പോൾ വാഹനങ്ങളുടെ പ്രവാഹം നിലയ്ക്കൽ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്ന ഘട്ടത്തിൽ എരുമേലിയിലും അതുപോലെ നമുക്ക് ഇപ്പോൾ കടപ്പാട്ടൂരും ഏറ്റുമാനൂരും ഒക്കെയായി ക്രമീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കണ്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം അത്തരമൊരു കാര്യം കാലേക്കൂട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ പമ്പയിൽ ചെറിയ വാഹനങ്ങൾ വന്ന ആളെ ഇറക്കിപ്പോകുന്ന രൂപത്തിലേക്കുള്ളൊരു സൗകര്യം മുമ്പ് കൊടുത്തിരുന്നു. ആ കൊടുത്തിരുന്നത് ഉൾപ്പെടെ വരുന്നതിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പരിശോധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ റോപ്പേ നിർമ്മാണം
മറ്റേ റോപ്വേ നടക്കും. റോപ്വേയുടെ ഇപ്പോൾ ഞങ്ങൾ 17 വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു ആശയമാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ വന്ന് BOT അടിസ്ഥാനം ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ കാര്യത്തിൽ ആ ഫയല് കുടുക്കിൽപ്പെട്ട് എവിടെയോ കിടന്നിരുന്നു. ഇപ്പം ഞങ്ങളത് നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിയും ഞാനും ചേർന്ന്, ഞങ്ങൾ മൂന്ന് വകുപ്പ് മന്ത്രിമാരും ചേർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചു. അത് പരിശോധിച്ചപ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്ന അത്രയും ഭൂമി ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാലിൽ കൊടുക്കുന്ന സംബന്ധിച്ച് നിർദ്ദേശം വന്നിരുന്നത് ഇടുക്കി കളക്ടർ അത് കൊടുക്കാൻ കഴിയില്ല എന്ന രൂപത്തിലൊരു റിപ്പോർട്ട് എഴുതിയിരുന്നു. അത് വീണ്ടും പരിശോധിച്ച് മറ്റൊരു സ്ഥലത്ത് കൊടുക്കാൻ റവന്യൂ തയ്യാറായി. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അതിന് സഹായിച്ചു, വനം വകുപ്പ് മന്ത്രി സഹായിച്ചു. ഇപ്പോൾ ഏതായാലും ആ ഫയൽ നീങ്ങി സമീപകാല ഭാവിയിൽ റോപ്പ് വേ നിർമ്മാണം ശബരിമലയിൽ ആരംഭിക്കാൻ സഹായിക്കുന്ന അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ വലിയ രൂപത്തിൽ നമുക്ക് പ്രായമുള്ളവർക്കും അസുഖം ബാധിച്ചവർക്കും ഒക്കെ പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അത് പല്ലക്കിൽ ചുമന്നുകൊണ്ട് പോകുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നത്.